ചെമ്പുകൊണ്ട് കിരീടമുണ്ടാക്കി അതിൽ സ്വർണം പൊലിഞ്ഞ് മാതാവിന്റെ തലയിൽ വെച്ചുകൊടുത്തിട്ട് ക്രൈസ്തവരുടെ ഓട്ട് സമ്പാദിക്കാൻ ശ്രമിക്കുമ്പോൾ തൃശൂര് പോകുമ്പോൾ കിരീടം മാത്രം കൊണ്ടുപോയാൽ മതി പക്ഷേ ഈ കിരീടം വയ്ക്കാൻ ഡൽഹിയിലോ ഛത്തീസ്ഗഡിലോ പോയാൽ മാതാവിന്റെ തലയും കൂടെ കൊണ്ടുപോകേണ്ടി വരും കാരണം അവിടുത്തെ മാതാവിന് തലയില്ല അവിടുത്തെ മാതാവിന്റെ തല ഹനുമാൻ സേനക്കാരനോ ബജറംഗുകള്നോ ആർ കാരനോ നേരത്തെ വെട്ടിക്കളഞ്ഞിട്ടുണ്ടാവും തിരുവനന്തപുരത്തും തിരുവല്ലാരി ചിലർക്ക് ഇവിടുത്തെ പന്തക്കോസുകാരുടെ വില അറിയത്തില്ല നിങ്ങൾ തിരിച്ചറിയണം കത്തോലിക്കന്റെ വോട്ടിനും മർത്താമക്കാരന്റെ വോട്ടിനും സി എസ്ക്കാരന്റെ വോട്ടിനും സാൽവേർ ഷാർബിക്കാരന്റെ വോട്ടിനും ഇവാഞ്ചലിക്കാരന്റെ വോട്ടിനും ബണ്ടക്കോസുകാരൻ്റെ വോട്ടിനൊക്കെ ഇവിടെ ഒരേ വാലിയ ഒരു തേങ്ങായ്ക്ക് വിലയുണ്ടെങ്കിൽ എല്ലാ തേങ്ങയ്ക്കും വിലയുണ്ട് ഒരു തേങ്ങായ്ക്ക് വിലയില്ലെങ്കിൽ ഒരു തേങ്ങായ്ക്കും വിലയില്ല ഹൈന്ദവ തീവ്രവാദ സംഘടന ജനക്കൂട്ട വിചാരണയ്ക്ക് വിധേയരാക്കിക്കൊണ്ട് ഏകദേശം അഞ്ചിൽ പരം വർഷങ്ങളായി ആ മതത്തിൽ കഴിയുകയും ക്രൈസ്തവരായുള്ള യുവതികളെ അനധികൃതമായി തടങ്കലിൽ വെച്ചുകൊണ്ട് അവരെ ഭീഷണിപ്പെടുത്തി അവരെ നിർബന്ധിച്ച് മതം മാറ്റിയതാണെന്ന് പറഞ്ഞില്ലെങ്കിൽ അവരെ റേപ്പ് ചെയ്യുമെന്ന് ബജരംഗദള്ളിന്റെ പ്രവർത്തകർ ഭീഷണിപ്പെടുത്തിയത് ആ പെൺകുട്ടികളുടെ വായ്മൊഴിയാൽ തെളിവ് സഹനം പുറത്തു വന്നെങ്കിൽ ഞങ്ങളുടെ ചോദ്യം കന്യാസ്ത്രീകളെയാണോ പിടിച്ച് ജയിലിൽ വന്നത് അതോ ചോരയ്ക്ക് പകരം ഞരമ്പിൽ കൂടെ വർഗീയ വിഷം കലർത്തിയ ഈ പതിനെട്ടും ഇരുപതും ഇരുപത്തിമൂന്നും വയസ്സുള്ള പെൺകുട്ടികളെ റേപ്പ് ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തിയ ഈ ബജരംഗകളിന്റെ പ്രവർത്തകരെയാണോ അറസ്റ്റ് ചെയ്യേണ്ടതെന്ന് ഇവിടുത്തെ ഗവൺമെന്റ് തീരുമാനിക്കണം നിങ്ങൾ ചിന്തിക്കണം ഇവിടെ ചില ആളുകൾ ചെമ്പുകൊണ്ട് കിരീടമുണ്ടാക്കി അതിൽ സ്വർണം പൊതിഞ്ഞ് മാതാവിന്റെ തലയിൽ വെച്ചു കൊടുത്തിട്ട് ക്രൈസ്തവരുടെ ഓട്ട് സമ്പാദിക്കാൻ ശ്രമിക്കുമ്പോൾ തൃശൂര് പോകുമ്പോൾ കിരീടം മാത്രം കൊണ്ടുപോയാൽ മതി പക്ഷേ ഈ കിരീടം വയ്ക്കാൻ ഡൽഹിയിലോ ഛത്തീസ്ഗഡിലോ പോയാൽ മാതാവിന്റെ തലയും കൂടെ കൊണ്ടുപോകേണ്ടി വരും കാരണം അവിടുത്തെ മാതാവിന് തലയില്ല അവിടുത്തെ മാതാവിന്റെ തല ഹനുമാൻ സേനക്കാരനോ ബജരംഗ തള്ളുകാരനോ ആർ എസ് എസ് കാരനോ നേരത്തെ വെട്ടിക്കളഞ്ഞിട്ടുണ്ടാകും അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു കേക്കും ലഡുവുമായിട്ട് അരമനകൾ കയറി ഇറങ്ങുന്നവർ നിങ്ങൾ ക്രൈസ്തവരെ ണെന്ന് ധരിക്കരുത് കേരളത്തിൽ കേക്കും നടക്കേണ്ട കേസും ഈ ഇരട്ടാപ്പ് നയം ഇനിയും ക്രൈസ്തവരോട് കാണിക്കാൻ പറ്റത്തില്ല ഞങ്ങൾ അതിവിടെ വരെ അനുവദിച്ചു തരികയില്ല നിങ്ങൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട് കേക്ക് കൊടുത്തും ലഡു കൊടുത്തും കിരീടം കൊടുത്തും ചെമ്പുകോപിയെ പോലുള്ള ആളുകൾ ക്രൈസ്തവരെ ഇവിടുത്തെ സംഘപരിവാറിനെ കൂടെ നിർത്താൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അവര് കളിച്ച കളിയിൽ ഏണീം പാമ്പും ശ്രീകാലാടന്റെ ബോക്സ് അത് കണ്ടിട്ടുണ്ടല്ലോ അങ്ങനെ കരിക്കൽ നീക്കി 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 തൊണ്ണൂറ്റൊമ്പതോ വന്നു ഇനി ഒരു പോയിന്റ് കൂടെ ഉണ്ടെങ്കിൽ നൂറോ കയറാം ആ സമയത്താണ് ഛത്തീസ്ഗഢിൽ രണ്ട് കന്യാസ്ത്രീമാരെ അറസ്റ്റ് ചെയ്ത് ഒൻപത് ദിവസം അനധികൃതമായിട്ട് തടവിൽ വെച്ചത് നമുക്കറിയാം ഏണീം പാമ്പും തൊണ്ണൂറ്റൊമ്പതോ പാമ്പിന്റെ വായ വിഴുങ്ങി ഇപ്പൊ പൂജ്യത്തെ വന്നിട്ടുണ്ട് വെളി ചെന്നത് താഴെ പൂജ്യത്തെ വന്നിട്ടുണ്ട് ഇനി കളിച്ചു കയറണം പക്ഷെ ആ കേട്ടം ഞങ്ങൾ അനുവദിക്കത്തില്ല അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടുത്തെ മാധ്യമ ശ്രോതാക്കളോട് പറയുവാനുള്ളത് കേരളത്തിലെ ഇന്ത്യയിലെ പൊതുജനങ്ങളോട് ഞങ്ങൾക്ക് പറയുവാനുള്ളത് കേരളത്തിൽ ഏതാണ്ട് ഇരുപത്തഞ്ച് ലക്ഷത്തിനും മുപ്പത് ഇടയിൽ പെൻഡക്കോസ് കരം കർസ്മാറ്റിക് ചർച്ചുകളിൽ അംഗബലമുണ്ടെങ്കിൽ നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിൽ ആര് ജയിക്കണം ആര് തോക്കണമെന്ന ജയപരാജയങ്ങൾ തീരുമാനിക്കാൻ ഞങ്ങളുടെ വോട്ടുകൾക്ക് ശക്തിയുണ്ടെങ്കിൽ ഞങ്ങൾ കേരളത്തിൽ ഇത് തെളിയിക്കും പത്തനംതിട്ടയിലും തിരുവനന്തപുരത്തും തിരുവല്ലും ഒക്കെ ഞങ്ങൾ സ്ഥാനാർത്ഥികൾ ചിലർക്ക് ഇവിടുത്തെ പന്തക്കോസുകാരുടെ വില അറിയത്തില്ല നിങ്ങൾ തിരിച്ചറിയണം കത്തോലിക്കന്റെ വോട്ടിനും മർത്തമ്മക്കാരന്റെ വോട്ടിനും സി എസ് എക്കാരന്റെ വോട്ടിനും സാൽവർഷാർമിക്കാരന്റെ വോട്ടിനും ഹിമാഞ്ചലിക്കാരന്റെ വോട്ടിനും പെന്തക്കോസുകാരന്റെ വോട്ടിനൊക്കെ ഇവിടെ ഒരേ വാല്യു ആ ഒരു തേങ്ങായ്ക്ക് വിലയുണ്ടെങ്കിൽ എല്ലാ തേങ്ങായ്ക്കും വിലയുണ്ട് ഒരു തേങ്ങാക്ക് വിലയില്ലെങ്കിൽ ഒരു തേങ്ങായ്ക്കും വിലയില്ല എന്ന് പറഞ്ഞാൽ ഒരു വോട്ടിന് വിലയുണ്ടെങ്കിൽ എല്ലാ ഓട്ടിന് വിലയുണ്ട് ഇവിടുത്തെ അങ്ങനെയുള്ള വോട്ട് ഇവിടെ നിൽക്കുന്നത് എല്ലാ സഭകളും ഞങ്ങൾ പല സഭകളാണ് പല സംഘടനകളാണ് പക്ഷെ ഞങ്ങൾ കൂട്ടിയാൽ കൂടുമെന്ന് ഈ കാലഘട്ടങ്ങളിൽ ഞങ്ങൾ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്